ഈ വർഷത്തെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകൾ പ്രഖ്യാപിച്ചപ്പോൾ Kerala ത്തിന് മൂന്ന് എയർപോർട്ടുകളാണ് അനുവദിച്ചിട്ടുള്ളത്. എയർലൈൻസിൻ്റെ ടെൻഡർ പൂർത്തിയായപ്പോൾ മൂന്ന് എയർപോർട്ടിലെയും വിമാന ചാർജിൽ വലിയ വ്യത്യാസമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ്. കണ്ണൂരും കൊച്ചിയും തട്ടിച്ചു നോക്കുമ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപയുടെ ചാർജ് കൂടുതൽ കോഴിക്കോട്ട് എയർപോർട്ടിനുണ്ട്. കോഴിക്കോട്ട് നിന്നും ഹജ്ജിന് പോകുന്ന തീർത്ഥാടകരിൽ മൂവായിരം ആളുകൾ സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അവർക്ക് കോഴിക്കോട്ട് നിന്ന് കണ്ണൂരിലേക്ക് മാറ്റി തരണമെന്നുള്ള ശക്തമായ ആവശ്യം ഹജ്ജ് കമ്മിറ്റിയുടെ മുമ്പിലും കേന്ദ്ര മൈനോറിറ്റി വകുപ്പിൻ്റെ മുമ്പിലും വന്നു. ഈ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്തു. ബഹുമാനപ്പെട്ട മന്ത്രി കിരൺ റിജിജുവും ഹജ്ജ് കമ്മിറ്റി ചെയർമാനും ഒഫീഷ്യൽസും എയർ ഇന്ത്യയുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയൊരാശ്വാസം കിട്ടിയിരിക്കുകയാണ്. വലിയൊരാശ്വാസമല്ല. അവർ പറയുന്നത് നമുക്ക് ഇത് സ്പെഷ്യൽ എയർക്രാഫ്റ്റുകളൊക്കെ തയ്യാറായി കഴിഞ്ഞു, അതുകൊണ്ട് ഈ ചാർജിൽ വ്യത്യാസം വരുത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അവസാനം ഗവൺമെൻറ്റിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് കോഴിക്കോട്ട് നിന്നും അഞ്ഞൂറ്റി പതിനാറ് തീർത്ഥാടകരെ കണ്ണൂരിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏകദേശം മൂന്ന് എയർക്രാഫ്റ്റ് വരും. അഞ്ഞൂറ്റി പതിനാറ് ആളുകൾ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ള ബുദ്ധിമുട്ട് മൂവായിരത്തോളം തീർത്ഥാടകർ എയർപോർട്ട് മാറ്റണമെന്നുള്ള അപേക്ഷ വന്നിട്ടുണ്ട്. ഏതായാലും കൂടുതൽ അപേക്ഷ വരികയാണെങ്കിൽ സാധാരണ നമ്മൾ തീർത്ഥാടകരെ തിരഞ്ഞെടുക്കുന്നത് പോലെ ഞെറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കേണ്ടി വരും എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് അറിയിക്കാനുള്ളത്. കോഴിക്കോട്ട് നിന്ന് അഞ്ഞൂറ്റി പതിനാറ് തീർത്ഥാടകരെ കണ്ണൂരിലേക്ക് മാറ്റാൻ സാധിക്കും. കണ്ണൂരിൽ നിന്ന് കൂടുതൽ ഹാജിമാർ, കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് കൂടുതൽ ഹാജിമാർ ഇക്കുറി ഹജ്ജിന് പുറപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഞങ്ങൾ ഹജ്ജ് കമ്മിറ്റിയിൽ ഭാരവാഹിത്വത്തിലേക്ക് വരുന്ന സന്ദർഭത്തിൽ ഇന്ത്യയിൽ ഒരു പത്ത് എംബാർക്കേഷൻ പോയിൻ്റേ ഉള്ളൂ. അപ്പോൾ പല ഭാഗത്തുനിന്നും തീർത്ഥാടകർ പറഞ്ഞു, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള എയർപോർട്ടിൽ നിന്ന് പോകാൻ ഞങ്ങൾക്ക് ഒരവസരം തരണം. അത് കണ്ടിട്ടാണ് ഞങ്ങൾ എംബാർക്കേഷൻ പോയിന്റുകൾ ഇരുപത്തിരണ്ടായി വർദ്ധിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പല കൊച്ചു കൊച്ചു എയർപോർട്ടിലെയും ഫ്ലൈറ്റ് ചാർജ് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഗയ എന്ന് പറയുന്ന എയർപോർട്ടിൽ നിന്ന് ഹജ്ജിന് പോകണമെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ വേണം. എന്നാൽ മുംബൈയിൽ നിന്ന് ഹജ്ജിന് പോകാൻ എഴുപത്തി ആറായിരം റുപ്യ വേണ്ടു. കണ്ണൂരിനും കൊച്ചിയേക്കാളും കുറവാണ്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ഞങ്ങൾ പഠിച്ചപ്പോൾ വലിയ വിമാന കമ്പനികൾ ഈ ഗ്ലോബൽ ടെൻഡറിൽ പങ്കെടുക്കും. അവർ കൂടുതൽ തീർത്ഥാടകരുള്ള ബോംബെയിൽ നിന്നും കഴിഞ്ഞ വർഷം മുപ്പത്തയ്യായിരം ആളും പോയി പോയിരുന്നു. അപ്പോൾ കൂടുതൽ വോള്യം ബിസിനസ് കിട്ടുമ്പോൾ അവർ റേറ്റ് കുറച്ചിട്ടാണ് പങ്കെടുക്കുന്നത്. താരതമ്യേന ഇപ്പോൾ ഗയ അല്ലെങ്കിൽ ഭോപ്പാൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് ഡോളറാണ് അവിടുത്തെ റേറ്റ്. കണ്ണൂരിലത് ആയിരത്തി ഇരുപത് ഡോളറാണ്. അപ്പോൾ ആ വിധത്തിൽ വ്യത്യാസം വരുന്നത് ഈ ഹാജിമാരുടെ എണ്ണം പരിഗണിച്ചും പിന്നെ ഒരു ഗ്ലോബൽ മത്സര ബുദ്ധിയോടുകൂടി ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്ന എയർലൈൻസാണ് ഈ കാര്യങ്ങളിലൊക്കെ അന്തിമ തീരുമാനമെടുക്കുന്നത്. നമുക്കറിയാം, ഏത് ടെൻഡറിലും ലോവസ്റ്റായിട്ട് വരുന്നവരെ മാത്രമേ നമുക്ക് പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരമൊരു പ്രയാസം ഹാജിമാർ നേരിടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മളിത് വീണ്ടും ചർച്ച ചെയ്യേണ്ടതുണ്ട്. Kerala ത്തിൽ നിന്ന് മൂന്ന് എന്നുള്ളത് ഒന്നാക്കി ചുരുക്കുകയാണെങ്കിൽ, എല്ലാ ഹാജിമാരും ഒരു എയർപോർട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് റേറ്റ് കുറക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പുതിയ ഹജ്ജ് കമ്മിറ്റിയൊക്കെ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതാണ് എന്നാണ് ഇത് സംബന്ധിച്ച് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്.